തമിഴ് നടൻ വിജയുടെ രാഷ്ട്രീയ പാർട്ടിയായ തമിഴക വെട്രിക്കഴകത്തിൻ്റെ കരൂരിലെ റാലിക്കിടെയുണ്ടായ തിക്കിലും തിരക്കിലും മുപ്പത്തി ഒൻപത് പേരാണ് മരിച്ചത്. ഇന്നലെ ശനിയാഴ്ച വൈകുന്നേരമാണ് സംഭവം, ഇരുപത്തി ആറാം തീയതി. മരിച്ചവരിൽ പത്ത് കുട്ടികളും പതിനേഴ് സ്ത്രീകളും പന്ത്രണ്ട് പുരുഷന്മാരും ഉൾപ്പെടുന്നു എന്നുള്ളതാണ് നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ സ്ഥലമെന്ന് പറയുന്നത് തമിഴ്നാട്ടിലെ കരൂരിലെ വെളുസ്വാമിപുരം എന്ന ഒരു പ്രദേശമാണ്. സമയം ശനിയാഴ്ച വൈകുന്നേരം ഏഴ് മുപ്പതോടെയും. ഈ നടൻ വിജയ് പ്രസംഗിക്കുന്നതിനിടെ അനിയന്ത്രിതമായ ജനക്കൂട്ടം തിക്കിലും തിരക്കിലും പെട്ടതിനെ തുടർന്ന്, അല്ലെങ്കിൽ അവിടെ സംഭവിച്ച വളരെ വലിയ ആ ഒരു എന്താ പറയുക തിരക്ക്, അതിനെ തുടർന്നുണ്ടായ ആ ഒരു തിരക്കിലൊക്കെ പെട്ടിട്ടാണ് നിരവധി പേർ കുഴഞ്ഞു വീഴുകയും ചവിട്ടേറ്റ് ഇതേപോലെ മൃതപ്രായരാവുകയും ചെയ്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സംഭവിക്കുന്നത് യഥാർത്ഥത്തിൽ ഈ വിജയ് വരാൻ ഏകദേശം അഞ്ച് മണിക്കൂറോളം വൈകുന്നുണ്ട്. രാവിലെ പന്ത്രണ്ട് മണിക്ക്, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് വിജയ് വരുമെന്ന് പറയുകയും പക്ഷേ വൈകുന്നേരം ഏഴ് മുപ്പത് വരെ ഇവരുടെ ഈ ജനക്കൂട്ടത്തിൻ്റെ കാത്തിരിപ്പ് നീളുകയും ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിൽ ആളുകൾക്കുണ്ടായ നിർജ്ജലീകരണവും അതേപോലെ കാത്തുകെട്ടിക്കിടപ്പിൻ്റെ ആ ഒരു എന്താ പറയുക ആങ്സൈറ്റിയും എല്ലാം കൂടെയാണ് യഥാർത്ഥത്തിൽ ഇവരെ ഈ മരണത്തിലേക്ക് തള്ളിവിട്ടതെന്ന് വേണം കരുതാൻ. എന്തായാലും ആരോഗ്യമന്ത്രി സുബ്രഹ്മണ്യൻ അറിയിച്ചത് പ്രകാരം മുപ്പത്തി ഒൻപത് പേർ മരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എൺപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരിക്കുന്നു. എന്തായാലും പത്ത് ലക്ഷം രൂപയും ഈ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് അത്രയും തുക പത്ത് ലക്ഷം രൂപ നൽകുന്നു. പരിക്കേറ്റവർക്ക് ഒരു ലക്ഷം രൂപയുടെ നഷ്ടപരിഹാരവും പ്രഖ്യാപിച്ചിട്ടുണ്ട് തമിഴ്നാട് മുഖ്യമന്ത്രി. എന്തായാലും റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജി അരുൺ ജഗദീഷിന്റെ നേതൃത്വത്തിൽ അന്വേഷണ കമ്മീഷനെ നിയമിച്ചും ഇതേപോലെ നടപടികൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. വിജയ് ഈ ഒരു ദുരന്തത്തിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുകയും താൻ ഹൃദയം തകർന്നും സഹിക്കാനാവാത്ത വേദനയിലുമാണെന്നും അറിയിക്കുകയും ചെയ്തിട്ടുണ്ട് സോഷ്യൽ മീഡിയയിലൂടെ. അദ്ദേഹം എക്സിൽ ഒരു ഇതേപോലെ ഒരു പോസ്റ്റ് ഇടുകയും അതിലൂടെ തൻ്റെ അനുശോചന സന്ദേശം അറിയിക്കുകയുമാണ് ചെയ്തത്. എന്തായാലും റാലിക്കിടെ ജനക്കൂട്ടം നിയന്ത്രണാതീതമായ രൂപത്തിലേക്ക് കാര്യങ്ങൾ പോയപ്പോൾ വിജയ് വെള്ളക്കുപ്പികൾ ആളുകളിലേക്ക് ഇട്ട് കൊടുക്കുകയും പോലീസിന്റെ സഹായം അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു. ഇതെല്ലാം നമ്മൾ ന്യൂസിലും വീഡിയോകളിലൊക്കെ കണ്ടു കഴിഞ്ഞ കാര്യമാണ്. എന്തായിരിക്കാം ഇവിടെ നടന്നത്? ഈ സംഘാടനത്തിലെ അപാകതകളെക്കുറിച്ചാണ് ഇപ്പോൾ ആളുകൾ പറഞ്ഞു തുടങ്ങുന്നത്. ജനക്കൂട്ടത്തെ നിയന്ത്രിക്കുന്നതിൽ ഇവർക്ക് പറ്റിയ വീഴ്ചകളാണ് യഥാർത്ഥത്തിൽ ഇങ്ങനെ ചോദ്യം ചെയ്യപ്പെടുന്നത്. അപ്പം ഈ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നവർ എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ എന്ന് ഉള്ള ഒരു പ്രാർത്ഥനയാണ് വിജയ് പങ്കുവെക്കുന്നത്. ഈ ആദ്യഘട്ടത്തിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കാതെ ചെന്നൈയിലേക്ക് പെട്ടെന്ന് മടങ്ങുകയായിരുന്നു വിജയ്. അതിന് എതിരെയും ചില സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. അദ്ദേഹം ചെയ്തത് ശരിയായില്ല, ആളുകളെ ഇങ്ങനെ മരണത്തിലേക്ക് തള്ളിവിട്ട് അദ്ദേഹം ചെന്നൈയിലേക്ക് മുങ്ങി എന്നൊക്കെയുള്ള തരത്തിലുള്ള പ്രസ്താവനകൾ കമൻറ്റുകളായി സോഷ്യൽ മീഡിയയിലും മറ്റും വളരെ വലിയ തോതിൽ പ്രചരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ യാഥാർത്ഥ്യം അതിനും അപ്പുറമാണെന്ന് സാധാരണക്കാരനും മനസ്സിലാവും. യാഥാർത്ഥ്യം എന്താണ്? യഥാർത്ഥത്തിൽ വിജയ് അവിടെ തുടരുകയായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇതിനേക്കാൾ വലിയ ജനക്കൂട്ടം വീണ്ടും സംഘടിക്കുകയും വലിയ പ്രശ്നങ്ങളിലേക്ക് പോകുകയൊക്കെ ചെയ്യുമായിരുന്നു അല്ലേ? എന്തായാലും ഈ കരൂരിൽ സംഭവിച്ച ഈ ഒരു ദുരന്തം വീണ്ടും തുടർക്കഥകളാവാതിരിക്കട്ടെ എന്ന് മാത്രം നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും തമിഴ് ജനത അല്പം വികാരപരമായിട്ട് കാര്യങ്ങളെ കാണുന്ന ആളുകളാണ്. അത്തരത്തിൽ വികാരം കൊള്ളാതെ അല്പം വിവേകം കൂടി പ്രദർശിപ്പിക്കും ഭാവിയിൽ എന്ന് കരുതാം എന്നല്ലാതെ മറ്റെന്ത് പറയാൻ.